ധനത്തിന്റെ ദേവനാണ് കുബേരൻ. സ്വർണത്തിന്റെയും രത്നങ്ങളുടെയും കണക്കില്ലാത്ത സമ്പത്തുള്ള അദ്ദേഹം തന്റെ ഐശ്വര്യത്തിൽ അതിയായി അഹങ്കരിച്ചിരുന്നു. തന്റെ സമ്പത്തും ആഡംബരവും ലോകത്തെ കാണിക്കാനായി കുബേരൻ ഒരു വലിയ വിരുന്ന് നടത്താൻ തീരുമാനിച്ചു. എല്ലാ ദേവന്മാരെയും ദേവിമാരെയും ക്ഷണിക്കാനായി കുബേരൻ കൈലാസത്തിൽ പരമശിവന്റെയും പാർവതീദേവിയുടെയും അടുത്തെത്തി. അഹങ്കാരത്തോടെയുള്ള കുബേരന്റെ ക്ഷണം കേട്ടപ്പോൾ തന്നെ ശിവൻ അദ്ദേഹത്തിന്റെ ഉദ്ദേശ്യം മനസ്സിലായി. ശിവൻ വിരുന്നിന് വരാൻ സൗകര്യമില്ലെന്ന് അറിയിച്ച ശേഷം കുബേരനോട് തന്റെ മകനായ ഗണപതിയെ വിരുന്നിന് അയക്കാമെന്ന് പറഞ്ഞു. കൂടാതെ ശിവൻ ഒരു മുന്നറിയിപ്പും നൽകി: എന്റെ മകന്റെ വിശപ്പ് വളരെ വലുതാണ്. അവന് വേണ്ടത്ര ഭക്ഷണം നൽകാൻ നിനക്ക് കഴിയുമോ എന്ന് നോക്കണേ. എന്നാൽ സമ്പത്തിന്റെ അഹങ്കാരത്തിൽ ഒരു കൊച്ചുകുട്ടിയെ ഊട്ടാൻ തന്റെ അടുക്കളയ്ക്ക് പ്രയാസമില്ലെന്ന് കുബേരൻ വിചാരിച്ചു. വിരുന്നിന്റെ ദിവസം ബാലഗണപതി കുബേരന്റെ കൊട്ടാരത്തിലെത്തി. കുബേരൻ വലിയ ആഡംബരത്തോടെ ഗണപതിക്ക് ഭക്ഷണം വിളമ്പി. ഗണപതി വിരുന്നിലെ വിഭവങ്ങൾ ഓരോന്നായി കഴിച്ചു തുടങ്ങി. എത്ര കഴിച്ചിട്ടും ഗണപതിയുടെ വിശപ്പ് അടങ്ങിയില്ല. വിരുന്നിനായി ഒരുക്കിവെച്ച ഭക്ഷണം മുഴുവനും വളരെ വേഗം ഗണപതി കഴിച്ചു തീർത്തു. കുബേരനും പരിചാരകരും പരിഭ്രാന്തരായി അടുത്തുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം ഭക്ഷണം കൊണ്ടുവന്നെങ്കിലും അതും നിമിഷനേരം കൊണ്ട് ഗണപതി അകത്താക്കി. അടുക്കളയിലെ ഭക്ഷണവും പണ്ടാരത്തിലെ ധാന്യങ്ങളും തീർന്നപ്പോൾ ഗണപതി തന്റെ വിശപ്പ് അടങ്ങുന്നില്ലെന്ന് പറഞ്ഞ് കൊട്ടാരത്തിലെ പാത്രങ്ങളും അവസാനം കുബേരനെ തന്നെ കഴിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. പേടിച്ചുവിറച്ച കുബേരൻ തന്റെ സമ്പത്തോ ആഡംബരമോ ഈ കൊച്ചുകുട്ടിയുടെ വിശപ്പ് മാറ്റാൻ മതിയാകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞു. തന്റെ അഹങ്കാരം എത്ര വലുതായിരുന്നു എന്നും അത് കാരണമാണ് ഈ ദുരവസ്ഥ എന്നും മനസ്സിലാക്കിയ കുബേരൻ ഉടൻ തന്നെ കൈലാസത്തിലേക്ക് ഓടിച്ചെന്ന് ശിവന്റെ കാൽക്കൽ വീണ് മാപ്പ് അപേക്ഷിച്ചു. കുബേരന്റെ പശ്ചാത്താപം കണ്ട ശിവൻ ഒരു കൈപ്പിടി നിറയെ അവൽ എടുത്ത് സ്നേഹത്തോടെയും വിനയത്തോടെയും ഗണപതിക്ക് നൽകാൻ കുബേരനോട് ആവശ്യപ്പെട്ടു. കുബേരൻ ഉടൻ തന്നെ തിരിച്ചു കൊട്ടാരത്തിലെത്തി വിനയത്തോടെയും എളിമയോടെയും ആ അവൽ ഗണപതി. അത് കഴിച്ചതും ബാലഗണപതിയുടെ വിശപ്പ് പൂർണ്ണമായും അടങ്ങി. ഇങ്ങനെ അഹങ്കാരത്തോടെ നൽകുന്ന വലിയ സമ്പത്തിനേക്കാൾ മൂല്യമുണ്ട് സ്നേഹത്തോടെയും വിനയത്തോടെയും നൽകുന്ന ഒരു കൈപ്പിടി ഭക്ഷണത്തിന് എന്ന് ഗണപതി ഭഗവാൻ കുബേരനെ പഠിപ്പിച്ചു. അഹങ്കാരം വെടിഞ്ഞ കുബേരന് ഗണപതി അനുഗ്രഹം നൽകുകയും ചെയ്തു.